വലിയ പഴി പോലീസിന് കേൾക്കാറുണ്ട് ഈ ശബരിമല തീർത്ഥാടനം. പക്ഷെ ഇത്തവണ ഇതുവരെ അങ്ങനെ എന്താ പഴിയൊന്നും കേൾക്കാതെ, പരാതിയൊന്നും കാര്യമായി വരാതെ പോയതാണ്. എന്താണ് അതിന്റെ ഒരു
അതിലൊരു സങ്കടമുള്ള പോലെ
അല്ല, സങ്കടമല്ല, അഭിനന്ദിക്കാം സാർ.
അല്ല, ഞാൻ പറയട്ടെ, നല്ല നല്ല പോലെയുള്ള പ്ലാനിങ്, അതിൻ്റെ എക്സിക്യൂഷൻ, പിന്നെ എല്ലാ ബന്ധപ്പെട്ട ആൾക്കാരുടെ സഹകരണം. എരിയ എന്ത് ചെറിയ ബുദ്ധിമുട്ട്, ഇഷ്യൂ, പ്രശ്നം വന്നാലും അപ്പപ്പോൾ തന്നെ ഇദ്ദേഹമടക്കം ഇടപെടുക, അത് സോൾവ് ചെയ്യുക, ഇതാണ്. പിന്നെ നിങ്ങളെല്ലാവരും നല്ലപോലെ സഹകരിക്കുന്നുണ്ട്, ഇനി സഹകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ കൂട്ടി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് കറക്റ്റാണ്, സാറ് പറഞ്ഞ കറക്റ്റാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും നിസ്സീമമായ സഹകരണം, ഭക്തജനങ്ങളുടെയും സഹകരണം, പ്രസ്സിൻ്റെ നല്ല സഹകരണം.
പ്രസിന്റെ.
കാരണം ദോഷൈക ദൃക്കുകളായിട്ട് പ്രസ് പ്രവർത്തിക്കുന്ന ഒരു പ്രവണത ഇത്തവണ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. വളരെ പോസിറ്റീവാണ്, എല്ലാവരും വളരെ പോസിറ്റീവായിരുന്നു.
അപ്പോൾ വരുന്ന വഴിക്കും പിന്നെ ഇവിടെ ഞാൻ അമ്പലത്തിലേക്ക് എത്തി. അപ്പോൾ റാൻഡമായിട്ട് രണ്ട് മൂന്ന് ആൾക്കാരിനോട് ഞാൻ സംസാരിക്കുമ്പോൾ എങ്ങനെയായിരുന്നു ദർശനം? അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് അവർ. അപ്പോൾ ഭയങ്കര നല്ല ദർശനമാണ് സാർ പറയുന്നത്. അതാണ് നമുക്ക് വേണ്ടത്. ഞങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ സന്തോഷത്തോടുകൂടി ദൈവത്തിനെ തൊഴുതിട്ട് സന്തോഷത്തോടുകൂടി തിരിച്ചു പോകണം. അതാണ് നമ്മളെ ചുമതല. അപ്പം അത് നിർവഹിക്കാൻ വേണ്ടി നമ്മൾ എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്, ഇനിയുന്നുണ്ട്.
പിന്നെ
അതോട് അതിനുവേണ്ടി എല്ലാവരുടെ സഹകരണമുണ്ടായിരുന്നു. ഒരു വ്യക്തിയും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇതാണ് അതിൻ്റെ കാര്യം. യെസ്.
പിന്നെ ദേവസ്വം ബോർഡ് വളരെ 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 ശുഷ്കാന്തിയോടുകൂടി മുൻപന്തിയിൽ നിന്ന് എല്ലാ കാര്യത്തിനും നേതൃത്വവും സൗകര്യവും തന്നിട്ടുണ്ട്. എന്ത് ആവശ്യപ്പെട്ടാലും അവർ പോസിറ്റീവായിട്ട്. അതിനേക്കാളൊക്കെ ഉപരി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടൽ പറയാതിരിക്കാൻ വയ്യ. വളരെ വളരെ കൂലങ്കഷമായിട്ട് ഇവിടെ നടക്കുന്ന ഓരോ കാര്യവും നിരീക്ഷിച്ച് വേണ്ട കൃത്യമായ നിർദ്ദേശങ്ങൾ തരികയും നമുക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ അത് ദൂരീകരിക്കത്തക്ക രീതിയിൽ വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരവുകൾ തന്നെ ഇന്നലെയും വന്നു, മിനിഞ്ഞാന്നും വന്നു, എല്ലാ ദിവസവും വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള എല്ലാവരുടെയും സഹകരണം, അതിൻ്റെ കൂട്ടത്തിൽ പോലീസും പ്രസ്സും എല്ലാം എല്ലാവരുടെയും. അതാണ് ഈ തവണത്തെ അങ്ങനെ ഒരു പഴി കേൾക്കാതിരിക്കാനുള്ള എൻ്റെ പ്രധാനപ്പെട്ട കാരണം.